എൻ്റെ മോൻ ജീവനോടെ തിരിച്ചു വരുന്നു. ആ ഒരവസ്ഥ, ആ പ്രതീക്ഷയും എനിക്ക് മാറി.
ആ ഒരു കുടുംബത്തെക്കുറിച്ച്. മലയാളികളല്ലാത്തത് കൊണ്ടാണോ നമ്മൾ ശ്രദ്ധിക്കാതെ പോയത്? സോ I പതിനൊന്ന് ദിവസം അർജുനെ തേടിയുള്ള യാത്രയ്ക്ക് പതിനൊന്ന് ദിവസം അങ്കോളയിൽ ഒരു മണ്ണിടിച്ചിലല്ല, ആക്ച്വലി ഇതൊരു ഉരുൾപൊട്ടലാണ്, വലിയൊരു ലാൻഡ് സ്ലൈഡാണ് നടന്നിരിക്കുന്നത്. പലരും പലതരത്തിലുള്ള ഒരു സിദ്ധാന്തവുമായിട്ട് പുറത്തിറങ്ങിയിട്ട് അവർ പത്ത് പതിനൊന്ന് ദിവസമായി. പലരും സിദ്ധാന്തമായിട്ട് ഇറങ്ങുക, കുറേ പോളിസീസ് ഉണ്ട്. ആരാണ് ഈ ഫോൺ ഇടയ്ക്ക് ഓണായെന്ന് പറഞ്ഞത്? ആരാണ് ഈ വാഹനം ഇടയ്ക്ക് സ്റ്റാർട്ടായെന്ന് പറഞ്ഞത്? ഇപ്പോൾ ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്ക് നേടുന്നത് ഈ പറഞ്ഞ അർജുൻ്റെ അമ്മയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അതിനുവേണ്ടി നിസ്വാർത്ഥമായി, അതായത് ഒരു പൈസ പോലും മേടിക്കാതെ പ്രവർത്തനം നടക്കുന്ന രഞ്ജിത്ത് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ അയാൾക്ക് എതിരെ നടക്കുന്ന പ്രശ്നങ്ങൾ. രഞ്ജിത്തിൻ്റെ സോറി നമ്മുടെ അർജുൻ്റെ അമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്. സമയത്ത് ഈ ഒരു രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ രക്ഷപ്പെടുത്താൻ സാധിക്കുമായിരുന്നു. അതിന് ആ ഒരമ്മ കേന്ദ്ര സർക്കാരിനോടോ അല്ലെങ്കിൽ മിലിറ്ററിയെയോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനെയോ, അതായത് കർണാടക സർക്കാരിനെയോ കുറ്റം പറഞ്ഞതിൽ എന്ത് തെറ്റാണുള്ളത്? നഷ്ടപ്പെട്ടത് സ്വന്തം മകനെയാണ് ഒരമ്മയ്ക്ക്. അത്രയും ഒരു വേദന ആർക്കും കിട്ടിയിട്ടില്ല. പിന്നെ മാധ്യമപ്രവർത്തകരെ കാണിക്കുന്ന കോപ്രായങ്ങൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തേടുന്നത് ഒരിക്കലും അർജുൻ്റെ എന്ന് പറയുന്ന വ്യക്തിയല്ല. സത്യത്തിൽ അതിൻ്റെ സത്യാവസ്ഥ പറയുകയാണെങ്കിൽ നമ്മൾ തേടുന്നത് ദേഹമല്ല, മൃതദേഹമാണ്. പതിനൊന്ന് ദിവസം ഒരാൾ ഒരു ലോറിക്കകത്തുണ്ട് എന്നുള്ള നിഗമനം പോലും ഒരു ഗസ്സിങ്ങാണ്, അതും ഒരു തിയറിയാണ്. ഇയാൾ ഒഴുകിപ്പോയിട്ടുണ്ട് എന്നുള്ളൊരു വേറെ തിയറി വരുന്നുണ്ട്. രണ്ടു ദിവസത്തിന് മുമ്പ് വണ്ടി സ്റ്റാർട്ടാക്കിയെന്നൊക്കെ മെസ്സേജസ് വരുന്നുണ്ട്. ഇതൊക്കെ ആരാണ് ഈ തിയറി പടച്ചു വിടുന്നതെന്ന് ആർക്കും ഒരു പിടിയില്ല. സത്യത്തിൽ ഈ ഒരു ഈ ഒരു സംഭവം, അതായത് ഈ അർജുൻ്റെ ലാൻഡ് സ്ലൈഡിൽ പെടുന്ന ഒരു വിഷയം ആദ്യമേ നമ്മൾ ശ്രദ്ധിച്ചിട്ട് പോലുമില്ല. പിന്നെ ശ്രദ്ധിക്ക ശ്രദ്ധിച്ചു തുടങ്ങിയ എപ്പോഴാണെന്നറിയാമോ? അരുൺ എന്ന് പറയുന്ന നമ്മുടെ മാധ്യമപ്രവർത്തകൻ, റിപ്പോർട്ടറിലെ അദ്ദേഹം എസ് പി എവിടെ, എസ് പി വേറെ എസ് പി, തൻ്റെ എസ് പി എവിടെടോ എന്നൊക്കെ പറഞ്ഞ് ബഹളം വയ്ക്കുന്ന ഒരു വീഡിയോ ആണ് സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഈ ഒരു സംഭവത്തെ നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഓരോ മാധ്യമപ്രവർത്തകരും കൊടുക്കുന്ന ഒരു റിപ്പോർട്ടുണ്ട്. ഒരു പക്ഷേ ഒരു മെസ്സേജ് വന്നിരുന്നു ഫോണിൽ നിന്ന്. അതുകൊണ്ട് തന്നെ ഈ ലോറിക്കകത്ത് ഈ പത്ത് ദിവസമായിട്ട് ഒരു പക്ഷേ അർജുൻ ജീവനോടെ കാണും എന്നുള്ള മലയാളികൾക്ക് കൊടുക്കുന്ന ഒരു പ്രതീക്ഷയുണ്ട്. ആ ഒരു ഹുക്കാണ്, ആ ഒരു പ്രതീക്ഷയാണ് നമ്മളെ വീണ്ടും വീണ്ടും ഈ പ്രോഗ്രാം കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ റേറ്റിംഗ് കിട്ടുന്നത് കുറച്ച് മാധ്യമ പ്രവർത്തകർക്ക് മാത്രമാണ്. ഈ മാധ്യമ ഈ കോപ്രായം കാണിക്കുന്ന ഈ മാപ്രകളാണ് സത്യത്തിൽ നമ്മളെ അനാവശ്യമായിട്ട് ഈ പറഞ്ഞ പോലെ പ്രതീക്ഷയ്ക്ക് നൽകുന്നു. ആ പ്രതീക്ഷ നമുക്കൊരു പക്ഷേ ഒരു വാർത്ത കണ്ട് ഊ ചിലപ്പോൾ രക്ഷപ്പെട്ടാലോ, അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ മഞ്ഞുമൽ ബോയ്സിനേക്കാളും വലിയൊരു സിനിമയായിരിക്കും ഇറങ്ങാൻ പോകുന്നത് എന്നൊക്കെയുള്ള പ സിദ്ധാന്തങ്ങൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുക. പക്ഷെ അങ്ങനെ പ്രതീക്ഷ കൊടുക്കുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന ഒരു കുടുംബമുണ്ട്, അല്ലെങ്കിൽ ഒരു അമ്മയുണ്ട്, ഒരു ഭാര്യയുണ്ട്, ഒരു മകളുണ്ട് എന്നുള്ള ആരും ചിന്തിക്കുന്നില്ല എന്നുള്ള സത്യം. നമ്മൾ റേറ്റിങ്ങിന് വേണ്ടി T P R T R പിക്ക് വേണ്ടി ഓരോ എന്താ പറയുക രണ്ട് മണി രണ്ട് കിലോമീറ്ററിന് ഇപ്പുറത്തൊരു ക്യാമറയും അല്ലെങ്കിൽ ഡ്രോണും വെച്ചിട്ട് ഇങ്ങ് ഷൂട്ട് ചെയ്ത് അങ്ങ് ലൈവ് ഇട്ടുകൊണ്ടിരിക്കുക. ഈ പത്ത് പതിനഞ്ച് ദിവസമായിട്ട് ലൈവ് വന്നുകൊണ്ടിരിക്കുക. ലക്ഷങ്ങളും കോടികൾ അവർ സമ്പാദിക്കുന്നുണ്ട്. എന്തിനാണ് ഓരോ പ്രതീക്ഷ കൊടുത്തോണ്ടിരിക്കുക? അത് ഇപ്പോൾ വരും, ഇപ്പോൾ വരും, ലോറി കീഴ്മേ മറിഞ്ഞു, ലോറി സൈഡിലേ മറിഞ്ഞു, ലോറിയുടെ ലോറി സ്റ്റാർട്ട് ചെയ്തു, എൻജിൻ സ്റ്റാർട്ട് ചെയ്തു, ലോറിയുടെ ഡോറ് ഓട്ടോമാറ്റിക്കലി ലോക്കായി, ഫുൾ എ സി ആയത് കാരണം കുഴപ്പമില്ല. പത്ത് ദിവസം അല്ല പതിനൊന്ന് ദിവസമായി. പിന്നെ ഈ സത്യം പറഞ്ഞാൽ ഈ രക്ഷാദൗത്യം സ്റ്റാർട്ട് ചെയ്തപ്പോഴാ കുറേ ദിവസങ്ങൾ കഴിഞ്ഞ, എനിക്ക് തോന്നുന്നത് ഏഴാമത്തെ എട്ടാമത്തെ ദിവസമാണെന്ന് തോന്നുന്നു ആക്ച്വലി ഒരു ഒരു എന്താ പറയുക വളരെ ശക്തമായിട്ടുള്ളൊരു ദക്ഷ രക്ഷാദൗത്യം സ്റ്റാർട്ട് ചെയ്തത് പോലും. അത് ആരുടെ വീഴ്ചയാണ്? ഇതൊക്കെ ഒരു അമ്മ ചൂണ്ടിക്കാണിച്ചെങ്കിൽ അമ്മയ്ക്കെതിരെയുള്ള സൈബർ അറ്റാക്കാണ് ഏറ്റവും കൂടുതലുള്ളത്. നമ്മൾ അർജുൻ എന്ന് പറയുന്ന സഹോദരന് വേണ്ടി കാത്തിരിക്കുമ്പോൾ നമ്മൾ സത്യം പറയുകയാണെങ്കിൽ അർജുൻ മരിച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അർജുൻ മരിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ തിരിച്ചറിയുന്ന സ്വന്തം അമ്മ തന്നെയാണ്. അവരത് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. സോ ഈ ഒരു നമ്മൾ പിന്നെ മരണവാർത്ത കാണ കാണാനാണ് കാത്തിരിക്കുന്നത്. എത്ര ദിവസമായിട്ട് മരിച്ചു എന്ന് മാത്രമാണ് മനസ്സിലാവുന്നത്. ഇനിയും ആ ഒരു അർജുൻ്റെ ഒരു ബോഡി തന്നെ കിട്ടുമോ എന്നൊരു സംശയമാണ്. കാരണം അത്രയും ശക്തമായിട്ടുള്ള ലാൻഡ് സ്ലൈഡാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ കാണുന്ന ഒരു വീട് കണ്ടോ? ഒരു ധാബയാണ്, ഒരു കടയാണ്, ഒരു ചായക്കടയാണ്, ഒരു വിശ്രമ ഒരു സ്ഥലമാണ്. അവിടെയുള്ള ലോറിക്കാരും ആളുകളും വിശ്രമിക്കുന്ന സ്ഥലമാണ്. ആ രണ്ട് കുട്ടികൾ, അവരുടെ അച്ഛൻ, അവരുടെ അമ്മുമ്മ, അവരുടെ ഭാര്യ, ആ ഒരു കുടുംബം മൊത്തവും ഒഴുകിപ്പോയി. എത്ര പേർക്കറിയാം ആ ഒരു കുടുംബത്തെക്കുറിച്ച്? മലയാളികളല്ലാത്തത് കൊണ്ടാണോ നമ്മൾ ശ്രദ്ധിക്കാതെ പോയത്? അപ്പം ഈ ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേൾക്കുന്നത് വെറും കോപ്രായമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതിൽ ഇപ്പോൾ റിപ്പോർട്ടർ അരുൺ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് പ്രവർത്തകരായിക്കോട്ടെ, എനിക്കൊന്ന് ഏഷ്യാനെറ്റും മാതൃഭൂമിയും ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഇത്രയും അപരാധം പറഞ്ഞിട്ടില്ല. നമ്മുടെ ഓരോ ദിവസവും നമ്മൾ ഈ വാർത്ത കേൾക്കുമ്പോൾ, രാത്രി കിടന്നുറങ്ങുമ്പോഴും രാവിലെ എഴുന്നേൽക്കുമ്പോൾ വാർത്ത കേൾക്കുമ്പോൾ നമുക്കൊരു പ്രതീക്ഷ നൽകുക, ഇപ്പം സ്റ്റാർട്ടാവും, ഇപ്പം അർജുൻ വരും, ഇപ്പം അർജുൻ കൈപൊക്കും. ഇതെന്നെ ബാഹുബലി സിനിമയാണ്. നമ്മൾ ഓവറായിട്ട് പ്രതീക്ഷ കൊടുത്ത് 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 നമ്മളുടെ മൈൻഡ് അനാവശ്യമായിട്ട് എന്താ പറയുക, നമ്മളെ തന്നെ ഒരു ഒരു വേറൊരു രീതിയിലേക്ക് നമ്മളെ ചിന്തിപ്പിക്കുക. നമ്മൾ തന്നെ കുറച്ച് സിദ്ധാന്തം മെനഞ്ഞെടുക്കുക. ഏ ദൈവത്തെ ഓർത്ത് ആ അമ്മയെ വെറുതെ വിടണം, ആ ഒരു കുടുംബത്തെ വെറുതെ വിടണം. ഓർക്കുമ്പോൾ ആ ഒരു വ്യക്തിയെ മാത്രമല്ല, അവിടെ വേറെയും പലരും മരിച്ചിട്ടുണ്ട്, ഒരു കുടുംബം തന്നെ ഇല്ലാതായിട്ടുണ്ട്, അവരെയും കൂടെ ഓർക്കാം. പിന്നെ അനാവശ്യമായിട്ടുള്ള സിദ്ധാന്തങ്ങൾ പടച്ചു വിടാതിരിക്കുക.
നമ്മളായിട്ട് തന്നെ കുറേ പോളിസീസ് ഉണ്ടാക്കി വിടാതിരിക്കുക, അല്ലേ? ഇത് ഇപ്പോൾ ഈ ഒരു വീഡിയോ, അതായത് നമ്മുടെ അവരുടെ അമ്മ പറയുന്നൊരു വീഡിയോ, അവർക്ക് മിലിറ്ററിയോടുള്ള ഒരു പ്രതീക്ഷ നഷ്ടപ്പെട്ടു പറയുന്നതിൽ എന്താണ് തെറ്റ്, അല്ലേ? ജസ്റ്റ് ഒന്ന് കേൾക്കാം.
ഞങ്ങളെ കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാ നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവില്ല. അമ്മയും ഭാര്യയും ഓനും ഫ്രണ്ട്സാണ്. ഇങ്ങനത്തെ ഒരു കുടുംബങ്ങൾ വേറെ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. മനസ്സുകൊണ്ട് സംസാരിക്കുന്നവരാണ് ഞങ്ങൾ. ഒരാളെ മനസ്സിലെ ചിന്തകൾ ഞങ്ങൾ മൂന്നാളിലും ഒരുപോലെ പോകും. മൂന്ന് മണിക്ക് തലേന്ന് രാത്രി എന്തെങ്കിലും കാരണത്താൽ ഓൻ വിളിക്കാൻ പറ്റിയില്ല, രാവിലെ മൂന്ന് മണിക്ക് ഞാൻ എണീക്കുന്ന സമയത്ത് മോൻ്റെ മെസ്സേജിൻ്റെ ഫോണിലുണ്ടാവും. എൻ്റെ ഫോണെടുത്ത് നോക്കി അങ്ങ് കാണാം. ഈ വൈകാരികമായ സമ്മർദ്ദം എൻ്റെ മോനെ അവിടുന്ന് ഓരോ ആക്സിഡന്റിൽ എന്തെങ്കിലും സംഭവിച്ചു പറഞ്ഞാൽ ഞാനത് കാര്യം കൂടെ പറയാണ്ട്, ഈ ഇത് കാഴ്ചക്കാർ കുറച്ച് കോമാളികൾ നെഗറ്റീവ് കമന്റ് അടിക്കുന്നുണ്ട്, അവർക്ക് ആർക്കും അറിയില്ല ഈ നേരിട്ട് സഹിക്കുന്ന ആളുകളെ മനോവിഷമം. അങ്ങനെയുള്ളവർക്കും കൂടെ ഞാൻ ഒന്നും അല്ല പറയുന്നില്ല. ഇത്രയൊക്കെ എനിക്ക് എൻ്റെ മോനെ ഇനി ജീവനോടെ കിട്ടുന്നില്ല ഒരു പ്രതീക്ഷയില്ല. കാരണം ഞാനിന്ന് വൈകുന്നേരം അറിഞ്ഞ് വീഴാൻ ചാൻസ് ഉള്ളൊരു വഴി, വലിയ കുഴി അവിടെ ഉണ്ടായിട്ട് ആ കുഴീൻ്റെ മേതെ തപ്പാതെ അവിടേക്ക് മണ്ണ് കൊണ്ടുപോയി ഇട്ട് അവിടുത്തെ ഭരണത്തിനോട് അവിടുത്തെ പോലീസിനോട് ഒന്നും എനിക്ക് ഒരു വിശ്വാസം വരുന്നില്ല.
അവർക്ക് പ്രതീക്ഷയില്ല.
ഇപ്പം കേന്ദ്രത്തിനോടും വരുന്നില്ല. ഇമ്പൊക്കെ സത്യമായിട്ട് ഇമ്പളെ എം പി സാറ്, ഇമ്പളെ ഇവിടുത്തെ ഈ പത്രപ്രവർത്തകർ, ആ ഇവിടുത്തെ എല്ലാ എല്ലാ ചാനലുകളും, പത്രം എന്ന് പറയുന്ന ഈ ചാനലുകൾ, പിന്നെ ഇവിടെ വേറെ കക്ഷി രാഷ്ട്രീയമൊന്നും ഇല്ലാത്ത എല്ലാ ആൾക്കാരും എല്ലാവരും തന്നെ ഇമ്പളെ എല്ലാ സപ്പോർട്ടും ചെയ്ത്. കേന്ദ്രത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും സഹായം പോയി കിട്ടിയില്ല. കേന്ദ്രം ഇപ്പോൾ സഹായിക്കാനാണ് പട്ടാളത്തിനെ അങ്ങോട്ട് വിട്ടിരുന്നത് എങ്കിൽ അതിന് വേണ്ട എക്യുപ്മെന്റ്സും ഉണ്ടാവുകേനി, അതെടുക്കുകയും ചെയ്യേനി. ഞങ്ങൾ മനസ്സ് പ്രതീക്ഷിച്ച എന്താ പറയുക, ആ ടണൽ ദുരന്തത്തിലൊക്കെ പെട്ട പോലെ എൻ്റെ മോൻ ജീവനോടെ തിരിച്ചു വരുന്നു. ആ ഒരവസ്ഥ, ആ പ്രതീക്ഷയും എനിക്ക് മാറി. മതി, എനിക്ക് അത്രേ പറയാം. എന്താ ചോദിക്കാണ്ടോ? വേറെ എന്തെങ്കിലും ചോദിക്കാണ്ടോ? ഉണ്ടോ?
നമ്മുടെ ഈ അർജുൻ നമ്മുടെ ഇപ്പുറത്തൊരു ലേഡി ഇരുന്ന് എന്തോ ഒരു കാര്യം പറയുന്നുണ്ട്. ആ ഒരു കാര്യം പറയുന്നത് പോലും അതിനെ ഫേക്കാക്കി മാറ്റിയിട്ട് അതിനകത്തൊരു വോയിസ് കയറ്റിയിട്ട് നമ്മളെന്താ ആർമിയെക്കുറിച്ച് കുറ്റം പറ, ആർമിയെക്കുറിച്ച് കുറ്റം പറ എന്ന് അവർ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ച് അവരെയും കുടുംബത്തെയും വീണ്ടും വേദനിപ്പിക്കുന്ന കുറച്ച് സൈബർ അറ്റാക്ക് നടത്തുന്ന കുറച്ച് ചേട്ടന്മാരും മാമന്മാരോടും പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളും ഈ ഒരു അപരാധം നിർത്തണം. മാധ്യമപ്രവർത്തകർ ചെയ്യുന്ന അപരാധം, അതായത് എസ്പെഷ്യലി ഈ മീഡിയക്കാർ ചെയ്യുന്ന അപരാധം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവരുടെ റേറ്റിങ്ങിന് വേണ്ടിയാ, അവർക്ക് കാശ് കിട്ടണം, അത്രേ ഉള്ളൂ. ഒരു വലിയ ബിസിനസ്സാ, വേറെ ഒന്നുമില്ല. അവർക്കിപ്പോൾ അർജുൻ ഇല്ലെങ്കിൽ വേറെ ആൾ, അത്രേ ഉള്ളൂ. ഒരു പക്കാ ബിസിനസ്. അല്ലെങ്കിൽ റോഡ് അപകടത്തിൽ നിന്നോ അസുഖങ്ങളിൽ നിന്നോ പല ഇഷ്യൂസ് വരുന്ന ആളുകളെയൊക്കെ വിട്ടു നിർത്തിക്കൊണ്ട് ഈ ഈ പതിനാറാം തീയതി മുതൽ ഈ പറഞ്ഞ ഇരുപത്തി ആറാം തീയതി വരെ ലൈവും കൊടുത്ത് ഡെയിലി വീഡിയോസും ഇട്ടിട്ടിട്ടിട്ട് പോകുന്ന ആളുകളുടെ ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, മാക്സിമം റേറ്റിങ്ങും വ്യൂസും കയറ്റി കാശുണ്ടാക്കാൻ നല്ല അല്ലാതെ ഒരു തരത്തിലുള്ള മാധ്യമ ധർമ്മം ഇതിനകത്തുണ്ട് എന്ന് എനിക്കൊരു വിശ്വാസമില്ല.
അല്ലെങ്കിൽ ഈ കള്ള പ്രചരണം, ഈ കള്ള ഉം, എന്താ തിയറീസും സിദ്ധാന്തവും ഇവർ ഉണ്ടാക്കിയെടുക്കില്ലായിരുന്നു. സോ ആ ഒരു അമ്മയെ വെറുതെ വിടണം, ആ ഒരു കുടുംബത്തെ വെറുതെ വിടണം. പിന്നെ അർജുൻ്റെ കൂടെ മരണപ്പെട്ടിട്ടുള്ള വേറെ കുറേ ആളുകളുണ്ട്, അവരെയും കൂടെ ഓർക്കണം. ആ, ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിൻ്റെ ശരീരം അപാ അപക അപാകതകളില്ലാതെ, ചതവുകളോ മുറിവുകളോ വലിയ ഇഷ്യൂസ് ഇല്ലാതെ ആ കുടുംബത്തിന് അറ്റ്ലീസ്റ്റ് ഡെഡ് ബോഡി എങ്കിലും കാണാൻ സാധിക്കണേ എന്ന് മാത്രമാണ് ഇപ്പോൾ പ്രാർത്ഥന അവസാനമായിട്ടുള്ളത്. എന്തായാലും അപരാധങ്ങൾ തുടരുന്നുണ്ട്, മാപ്രകളുടെ കോപ്രായങ്ങൾ തുടരുന്നുണ്ട്. ഒറ്റ കാര്യമേ പറയാനുള്ളൂ, നിർത്ത് മലരെ. Thank you.